ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട കൊച്ചി ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രന്റെ സംസ്കാരം നാളെയായിരിക്കും നടക്കുക. മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം രാവിലെ ഏഴ് മണിക്ക് പൊതുദർശനത്തിനായി ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിലെത്തിക്കും. ഒൻപത് മണിയോടെ ഇടപ്പള്ളിയിലെ വീട്ടിലേക്ക് കൊണ്ടുപോകും. നാളെ രണ്ട് മണിക്കായിരിക്കും പന്ത്രണ്ട് മണിക്ക് ഇടപ്പള്ളി പൊതു ശ്മശാനത്തിലായിരിക്കും സംസ്കാരം. ഡാനി പോൾ ചേരുന്നുണ്ട് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ഡാനി, അവിടെ ഇടപ്പള്ളിയിലെ ഒരു സാമൂഹിക സാംസ്കാരിക രംഗത്തൊക്കെ വളരെ സജീവമായൊരു സാന്നിധ്യമാണ്. അതുകൊണ്ട് തന്നെ അതുണ്ടാക്കുന്ന ആഘാതം ചില്ലറയല്ല ആ നാടിനും പരിസരത്തുമൊക്കെ. ഈ കുടുംബവും ചുറ്റുമുള്ളവരും പ്രിയപ്പെട്ടവരുമൊക്കെ എങ്ങനെയാണ് ഈ ഒരു മൃതദേഹം എത്തിയ ശേഷം അവരുടെ ഒരു മാനസികാവസ്ഥ, അവരുടെ അവസ്ഥ എന്താണ്?
ശ്രീജ, വളരെയധികം അടുപ്പം ചുറ്റുപാടുകളുമായി പുലർത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു എൻ രാമചന്ദ്രൻ. അദ്ദേഹം സാമൂഹിക പ്രവർത്തന രംഗത്തും എല്ലാം തന്നെ വളരെ സജീവമായിട്ട് ഇടപെട്ടിരുന്ന ഒരാൾ കൂടിയാണ്. വളരെ പൊതുപ്രവർത്തകനായിരുന്നു. അങ്ങനെ വിവിധ ഈ ആളുകളുമായിട്ട് സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവരുമായി വളരെ അടുപ്പം പുലർത്തിയിരുന്ന ഒരാൾ തന്നെയായിരുന്നു ഇദ്ദേഹം. ഇവിടേക്ക് കുടുംബം ഒത്ത് കശ്മീരിലേക്ക് വിനോദയാത്ര പോകുന്ന വിവരവും കാര്യങ്ങളും എല്ലാം മറ്റ് സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും എല്ലാവരും തന്നെ ആ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഇങ്ങനെയൊരു ആക്രമണം ഉണ്ടാകുമ്പോൾ അതിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകുന്ന യാതൊരു രീതിയിലും ആരും തന്നെയും ആ നനച്ചിരുന്നില്ല. വളരെ തീർത്തും അപ്രതീക്ഷിതമായിരുന്നു ആ വാർത്ത ഇവിടേക്ക് എത്തുന്നത്. അതിൻ്റെ ഒരു നടുക്കത്തിൽ തന്നെയാണ് ആ ചുറ്റുപാടുകളിലുള്ളവരെല്ലാവരും തന്നെയും ഇപ്പോഴും ഉള്ളത്. അദ്ദേഹത്തിൻ്റെ വസതിക്ക് സമീപമാണ് നമ്മളുള്ളത്. ഇപ്പോൾ ഇവിടെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ഇന്നലെ ആ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ആ മൃതദേഹം എത്തിക്കുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത്. കാരണം അവർ ആ ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. അവർ അവർക്ക് ഒപ്പം യാത്രാ സംഘത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഈ അപകട ആക്രമണം നടന്നിടത്തേക്ക് അവർ വന്നിരുന്നില്ല. ഹോട്ടൽ മുറിയിൽ തന്നെ തുടരുകയായിരുന്നു. ഇന്നലെ അവിടെ നിന്ന് തിരിച്ച് പോരുമ്പോഴും ഇത്തരം വിവരങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ പങ്കുവച്ചിരുന്നില്ല. അവർ അപകടത്തിൽ പരിക്കുപറ്റി എന്ന രീതിയിൽ മാത്രമാണ് അവർക്ക് ആ ഒരു സന്ദേശം മാത്രമാണ് നൽകിയിരുന്നത്. ഒടുവിൽ നെടുമ്പാശ്ശേരിയിലെത്തുമ്പോൾ മാത്രമാണ് അടുത്ത ബന്ധുക്കൾ ചേർന്ന് ഇവർ ഭാര്യയെ ഈ വിവരം ധരിപ്പിക്കുന്നത് എല്ലാം തന്നെ ചെയ്യുന്നത്. റിട്ടയർഡ് അധ്യാപികയാണ്. ആ കുട്ടികൾ അവർക്ക് മുന്നിൽ വെച്ചാണ്, മകളുടെ ഇരട്ടക്കുട്ടികൾ അവർക്ക് മുന്നിൽ വെച്ചാണ് ഈ ദുരന്തം ഉണ്ടാകുന്നത്. അതിൻ്റെ ഒരു ആഘാതം അവരിലെല്ലാവരിലും തന്നെയുണ്ട്. വലിയ നടുക്കവും ആഘാതവും എല്ലാവരിലും തന്നെ അത് സൃഷ്ടിച്ചിട്ടുണ്ട്. ഇന്നലെ കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും അതോടൊപ്പം സംസ്ഥാന മന്ത്രി പി പ്രസാദും എല്ലാവരും ചേർന്നാണ് മൃതദേഹം ഏറ്റുവാങ്ങുന്നത്. ഭൗതിക ശരീരത്തിൽ ഇന്നലെ അവിടെ അന്ത്യാഞ്ജലികൾ അർപ്പിക്കാനുള്ള ഒരു ക്രമീകരണം ചെറിയ രീതിയിൽ ചെയ്തിരുന്നു. പിന്നീടാണ് ആ റിനെ മെഡ്സിറ്റി സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് കൊണ്ടുപോകുന്നത്. നാളെയാണ് അതിൻ്റെ ഒരു പൊതുദർശനമടക്കമുള്ള കാര്യങ്ങൾ ഒരു ക്രമീകരണം നടത്തിയിരിക്കുന്നത്. ഇവിടെ അടുത്തുള്ള ചങ്ങമ്പുഴ പാർക്കിൽ ചങ്ങമ്പുഴ പാർക്കിൽ രാവിലെ ഏഴ് മണി മുതൽ ഒൻപത് മണി വരെയാണ്, രണ്ട് മണിക്കൂർ സമയമാണ് പൊതുദർശനം ഉണ്ടാവുക. അതിനുശേഷം ഇവിടെ ഇടപ്പള്ളി മോഡേൺ ബ്രെഡ് കമ്പനിക്ക് പിറകിലുള്ള മാങ്ങാട്ട് റോഡ്, ആ ഈ റോഡിലെ വസതിയിലേക്ക് അദ്ദേഹം ഇവിടെ ഭൗതിക ശരീരം ഇവിടേക്ക് കൊണ്ടുവരികയും ചെയ്യും. ഏതാണ്ട് പന്ത്രണ്ട് മണി വരെയാണ് ഇവിടെ വീട്ടിൽ പൊതുദർശനവും കാര്യങ്ങളും ഉണ്ടാകുക. അതിനുശേഷം ഇടപ്പള്ളിയിലെ പൊതുശ്മശാനത്തിലാണ് ആ സംസ്കാര ചടങ്ങുകളടക്കമുള്ള കാര്യങ്ങൾ നടക്കുക. വലിയൊരു ജനാവലിയെ തന്നെയാണ് ഇവിടേക്ക് പ്രതീക്ഷിക്കുന്നത്. കാരണം അത്രമേൽ പരിചിതനായിരുന്നു, അത്രമേൽ എല്ലാവരുമായി ഒരു അടുപ്പം സൂക്ഷിച്ച ഒരാൾ തന്നെയായിരുന്നു. എന്തായാലും ആ ഒരു ആഘാതത്തിൽ തന്നെയാണ് ഇടപ്പള്ളിയും ചുറ്റുപാടുമുള്ള ഈ പ്രദേശങ്ങളുമെല്ലാം. കാരണം രാജ്യം വലിയ രീതിയിൽ നടുങ്ങിയ വിറച്ചുപോയ ഒരു ഭീകരാക്രമണത്തിൽ തങ്ങളുടെ ആ പ്രിയപ്പെട്ട ഒരാൾ കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന ആ ഒരു ആഘാതം എല്ലാവരിലും തന്നെയുണ്ട്. ശ്രീജ.
ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.